ഇലക്ട്രിക് ചാർജിങ് പോയിന്റ് ഉടമയാകാൻ എന്തൊക്കെ ബേസിക് ആയിട്ടുള്ള റിക്വയർമെന്റ്സ് ആണ് നമുക്ക് ആവശ്യം?
പ്രത്യേകിച്ച് ബേസിക് റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത് വ്യക്തിയുടെ ക്രൈറ്റീരിയ അല്ല ഇവിടെ ഇമ്പോർട്ടൻറ്റ്. സ്വന്തമായിട്ടും നമ്മുടെ ബിസിനസ് മോഡൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് കീ ബിസിനസ് മോഡൽസ് ഉണ്ട്. അതിൽ സ്വന്തമായിട്ടൊരു ചാർജിങ് സ്റ്റേഷനാണ് നമ്മൾക്ക് തുടങ്ങേണ്ടതെന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഓൺ ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയിലായിരിക്കുമല്ലോ. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനാണ് എപ്പോഴും ഇമ്പോർട്ടൻറ്റ്. ഇത് നാഷണൽ ഹൈവേയിലാണോ, സ്റ്റേറ്റ് ഹൈവേയിലാണോ, അല്ലെങ്കിൽ കുറേ ഗേറ്റഡ് കമ്മ്യൂണിറ്റീസ്, കുറേ ഫ്ലാറ്റ്സുകളുള്ളതിൻ്റെ അടുത്താണോ, അല്ലെങ്കിൽ ഒരു മാളിൻ്റെ അടുത്താണോ, ഇങ്ങനെയുള്ള ലൊക്കേഷൻസിലാണ് നമ്മൾ ചാർജേഴ്സ് ശരിക്കും തുടങ്ങേണ്ടത്. ഫുട്ഫോളുകൾ വേണം. അതല്ലാതെ ആരും വരാത്ത ഒരു മലമുകളിൽ പോയി നമ്മൾ ചാർജേഴ്സ് വെച്ചിട്ട് ഒരു കാര്യമില്ല, ഇപ്പോൾ പ്രസൻ്റ്ലി കാര്യമില്ല.
കാര്യമില്ല.
ഇതാണ് ഒരു ക്രൈറ്റീരിയ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗോയിസിയുടെ ചാർജിങ് സ്റ്റേഷൻസ് ഓൺ ചെയ്യാൻ വേണ്ടി വരുന്ന ഫ്രാഞ്ചൈസി ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ലൊക്കേഷൻ്റെ ഫീസിബിലിറ്റി ചെയ്ത് കമ്പനി തന്നെ അവരോട് റിക്വസ്റ്റ് ചെയ്യും, ഇത് ഫീസിബിൾ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ ചാർജേഴ്സ് ഇട്ടിട്ട് കാര്യമില്ല, നമ്മളിത് വിചാരിക്കുന്ന രീതിയിലുള്ള റവന്യൂസ് കിട്ടില്ല. പ്രൈം ലൊക്കേഷൻസ് ആണെങ്കിൽ കമ്പനി അതിൻ്റെ ഫീസിബിലിറ്റി നോക്കി പറയും. ഇത് മാത്രമല്ല ഒരു ഘടകം, ഇതേപോലെ അവിടുത്തെ ഇലക്ട്രിസിറ്റി അവൈലബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന 60 കിലോ വാട്ടും 100 കിലോ വാട്ടൊക്കെയാണ് ചാർജേഴ്സിലേക്ക് കണക്ടിവിറ്റി കൊടുക്കുന്നത്. ഈയിടെയായിട്ട് നമ്മളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോഡ് ഷെഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ, അത് ബേസിക്കലി അവിടുത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തതാണ് പലതിനും കാരണം. അതല്ലാതെ KSEBയുടെ കയ്യിൽ കറണ്ട് ഇല്ലാത്തതല്ല പ്രശ്നം. പലവരുടെയും ആ ഒരു തെറ്റിദ്ധാരണ മാറ്റിക്കിട്ടേണ്ടതാണ്. അപ്പോൾ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ അവൈലബിൾ ആണോ എന്നുള്ളത് നമ്മൾ നോക്കണം. അല്ലെങ്കിൽ ആ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഡെവലപ്മെൻറ്റിന് അഡീഷണൽ കോസ്റ്റ് വരും. നമ്മൾ പോയി ഒരു 30 കിലോ വാട്ടിൻ്റെ ഒരു സിംഗിൾ പോയിന്റ് ചാർജർ വെക്കാനായിട്ട് KSEBയിൽ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അവിടെ ചിലപ്പോൾ 30 കിലോ വാട്ട് അവൈലബിൾ ആയിരിക്കും എക്സിസ്റ്റിംഗ് ട്രാൻസ്ഫോമറിൽ. അപ്പോൾ നമുക്ക് വളരെ ലോ കോസ്റ്റ് നമുക്ക് ആ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അവിടെ ട്രാൻസ്ഫോമർ ഇല്ലെങ്കിൽ ട്രാൻസ്ഫോമറിൻ്റെ കോസ്റ്റും കൂടി ആഡായി ഇതിലേക്ക് വരും. പിന്നെ ഒരു വ്യക്തിക്ക് ഇത് തുടങ്ങിയേ പറ്റൂ. അതായത് ഒരു വളരെ പ്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള ബിസിനസ്സാണ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് തന്നെയാണ് ബിസിനസ് അയാൾ ഊന്നുന്നത് എന്നുണ്ടെങ്കിൽ അയാളുടെ ലൊക്കേഷൻ കറക്റ്റ് അല്ല അല്ലെങ്കിൽ ഫീസിബിൾ അല്ലെങ്കിൽ കമ്പനി കൊടുക്കുന്ന അടുത്തൊരു പ്രപ്പോസൽ എന്ന് പറയുന്നത് കമ്പനി ഓൺ ചെയ്യുന്ന ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട് പല സ്ഥലത്തും, which is we call COCO, company own company operated ആയിട്ടുള്ള ഈ ചാർജിങ് സ്റ്റേഷൻസിലേക്ക് ഈ ഫ്രാഞ്ചൈസി ഓൺ ചെയ്യാതിരുന്ന വ്യക്തിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ആ ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്ന ലാഭം എല്ലാം തന്നെ ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തിക്കാണ് പോകുന്നത്. ഇതേപോലെ ഓപ്പറേറ്റ് ചെയ്യുന്ന മറ്റു പല കമ്പനികളുണ്ട്. Look at Tata Power, Jio BP, ഇവർക്കൊക്കെ ഓപ്പറേഷൻസ് ഉണ്ട്. ഞാൻ ആ കമ്പനിയായിട്ട് കമ്പയർ ചെയ്യല്ല, എന്താണ് നമ്മൾ ആ കമ്പനിയിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത് എന്നുള്ളതാണ്. കമ്പനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഫോക്കോ ലൊക്കേഷൻ സ്വന്തമായി തുടങ്ങാൻ, അതായത് ഫ്രാഞ്ചൈസി ഓൺ കമ്പനി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ലൊക്കേഷനാണ് കമ്പനി പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിക്ക് യാതൊരുവിധ തലവേദനയൊന്നുമില്ല. സ്റ്റാറ്റ്യൂട്ടറി ഓൺവേർഡ്സ്, അതായത് KSEBയുടെ അപ്രൂവൽസ്, പഞ്ചായത്തിൻ്റെ അപ്രൂവൽസ്, കണക്ടിവിറ്റി, ഇത് മുതൽക്ക് ചാർജർ ഇൻസ്റ്റാൾ ചെയ്യേണ്ട civil work, canopy, lightings, installation, application, you take any name, ഇതിനെ എൻറ്റയർ പ്രൊജക്റ്റായി ടേൺ കീ ആയിട്ടാണ് കമ്പനി ചെയ്യുന്നത്.
കമ്പനിയുടെ ഒരു ഉദാഹരണത്തിന് ചെറിയൊരു സിവിൽ വർക്കാണെന്ന് കരുതുക, ഒരു ബേസ്മെൻറ്റ് സിവിൽ വർക്കാണ് നമുക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതുപോലും കമ്പനി സബ് കോൺട്രാക്ട് ചെയ്യില്ല. കമ്പനിക്ക് എല്ലാ ടീമുകളും ഇൻ ഹൗസ് ആണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്തുകൊണ്ട് മാനുഫാക്ചറിങ് സെക്ടർ എന്ന് നമ്മൾ സംസാരിച്ചു, ഇതുകൊണ്ട് തന്നെയാണ് ഈ ചാർജേഴ്സിൻ്റെ സർവീസ് ഉറപ്പുവരുത്താനാണ് നമ്മൾ R&D division നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ സർവീസ്, കസ്റ്റമർ കെയർ, ഇതിനുമൊക്കെ പുറമെ ഓരോ ലൊക്കേഷൻ്റെയും മാർക്കറ്റിംഗ് പ്രൊമോഷൻ ആക്ടിവിറ്റീസും കമ്പനിയുടെ ഇൻ ഹൗസ് ഉള്ള മാർക്കറ്റിംഗ് ടീം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ മറ്റു പലവരിൽ നിന്ന് വ്യത്യസ്തമായിരുത്തുന്നത്. പലവരും നമ്മുടെ നാട്ടിലിപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജേഴ്സ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അലിബാബയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇനി തോന്നുന്നുണ്ട് ആമസോണിലൊക്കെ കിട്ടി തുടങ്ങുന്നതുകൊണ്ട് ഇതിൽ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല, AC DC കൺവേർഷനാണ്. പക്ഷേ ഒരു DC fast charging മെഷീൻസിൽ അതിനെ മാൻലെസ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുക, വ്യക്തി ഇല്ലാതെ ഒരു ആപ്ലിക്കേഷനിലൂടെ ഓപ്പറേറ്റ് ചെയ്യുന്ന സാഹചര്യം എന്ന് പറയുന്നിടത്താണ് ഒരു സോഫ്റ്റ്വെയറിൻ്റെ പ്രശസ്തി വരുന്നത്. ഈ ഒരു പർട്ടിക്കുലർ സോഫ്റ്റ്വെയർസ് മാത്രം നൽകുന്ന കമ്പനികളുണ്ട്, ചാർജേഴ്സ് പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കുന്ന കമ്പനികളുണ്ട്, ഇലക്ട്രിഫിക്കേഷൻ തേർഡ് പാർട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കമ്പനിയുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു വീട് പണിയുന്ന പോലെയാണ്. ഒരു വീട് പണിയുന്ന സമയത്ത് ടൈലിനൊരു കോൺട്രാക്ടർ, AC-ക്കൊരു കോൺട്രാക്ടർ, ഫ്രിഡ്ജിനൊരു കോൺട്രാക്ടർ. ടൈല് നനയുന്നത് AC-യിൽ നിന്ന് വെള്ളം വീണിട്ടാണെങ്കിൽ ടൈലിൻ്റെ ആൾ പറയും AC-യുടെ ആളെ കോൺടാക്ട് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ഫ്രിഡ്ജിനെ കോൺടാക്ട് ചെയ്യാൻ പറയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇട്ടിട്ടുള്ള ഒരു LED light വരെ കമ്പനിയുടെ ഉത്തരവാദിത്തം. കമ്പനി എൻറ്റയർ ടേൺ കീ പ്രൊജക്റ്റിനാണ് 2 ഇയേഴ്സിൻ്റെ വാറണ്ടിയും ആൻഡ് എക്സ്റ്റെൻഡബിൾ അപ് ടു 5 ഇയേഴ്സിൻ്റെ വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു. So we have end to end solution. Invest ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യങ്ങളും അറിയണ്ട. ഇതിനുമുപരി ഇതിൻ്റെ ബില്ല് ചെയ്യുന്ന GST വരെ കമ്പനി ഫയൽ ചെയ്തതിന് ശേഷമുള്ള പ്രോഫിറ്റാണ് റെസ്പെക്റ്റീവ് മന്ത്സിൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. So it's a simple solution and entire solution by GoEC.
okay. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ ഞാനിപ്പോ ഒരു ഇൻവെസ്റ്റർ ആവുകയാണെങ്കിലും എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും കമ്പനിയുടെ ഭാഗത്തുനിന്ന് ആസ് എൻ ഇൻവെസ്റ്റർ എനിക്ക് കിട്ടും. അപ്പൊ അതിൽ യാതൊരു ടെൻഷനും വേണ്ട.
ഇല്ല, ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഞങ്ങളുടെ പല സാഹചര്യങ്ങളിലും ചാർജേഴ്സ് വെച്ച് ഇപ്പോൾ തുടക്കത്തിൽ ഇപ്പം നമ്മൾക്ക് ഇതിനെക്കുറിച്ച് അധികം അറിഞ്ഞിട്ടല്ലല്ലോ നമ്മൾ തുടങ്ങിയത്. പലപ്പോഴും ചാർജേഴ്സ് ഉപയോഗിച്ചിട്ട് അതിന് കംപ്ലൈൻറ്റുകൾ റെഗുലറായിട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലൊന്നും കമ്പനി ആരുമായിട്ടും ഇത് ആർഗ്യൂ ചെയ്യാറില്ല. ഇമ്മീഡിയറ്റ്ലി കമ്പനി ചാർജേഴ്സ് റീപ്ലേസ് ചെയ്ത് കൊടുക്കും. എൻഡ് യൂസറിൻ്റെ ഭാഗത്താണെങ്കിൽ ഇപ്പോൾ ചാർജ് ചെയ്യാൻ വരുന്നൊരു വ്യക്തി വാലറ്റിൽ 100 രൂപ ഇട്ടിട്ട് വരുന്ന വ്യക്തിയാണെങ്കിൽ ചില സമയത്ത് സോഫ്റ്റ്വെയർ ഗ്ലിച്ചസ് ആണ്, ചിലപ്പോൾ 100 രൂപ തന്നെ പോയിട്ടുണ്ടാവും, ചാർജിങ് നടന്നിട്ടുണ്ടാവില്ല. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ 10 രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും 10,000 രൂപയാണെങ്കിലും ഓൺ സ്പോട്ടിലൊരു ഇമെയിലിൻ്റെ പുറത്ത് കമ്പനി അതേ പൈസ വിത്തൗട്ട് എനി ആർഗ്യുമെൻറ്റ് നിൽക്കാറില്ല, ആ പൈസ നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.